ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liyas Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഫോണിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടായിരുന്നു. ഇന്ന് നമ്മളൊരു വയനാടൻ വിഭവമായ ഇറച്ചിപ്പത്തിരിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വിഭവം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരികൾ എങ്ങനെ എടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് ചീരോത്തരി, അര കപ്പ് പുഴുങ്ങലരി. ഇത് ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് അത് മിക്സിയിലിട്ട് എങ്ങനെ അരയ്ക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു കപ്പ് തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അതിനുവേണ്ടിയുള്ള മസാല എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ വെച്ചതിന് ശേഷം നമുക്ക് നാല് ചെറിയ സവോള കട്ട് ചെയ്തത് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശേഷം നമുക്കതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴറ്റി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മസാലപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ബീഫ് വേവിച്ച് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് ബീഫ് അല്ലാന്നാണെങ്കിൽ ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി അപ്പച്ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ തട്ടിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മിൽമാഗിയോ എണ്ണയോ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല നന്നായിട്ട് ചുറ്റും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഒരു ലെയർ തയ്യാറായതിനു ശേഷം അപ്പച്ചെമ്പ് ഒരു മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം അത് തുറന്നിട്ട് അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കുക. രണ്ടാമത്തെ ലെയർ ഒഴിച്ചതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ മാവ് ഒഴിച്ചിട്ട് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഒരു മിനിറ്റ് അപ്പച്ചെമ്പ് മൂടി വെച്ച് വേവിക്കുക. ലെയറിന്റെ കണക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാക്കാം മൂന്നാക്കാം. പക്ഷേ ഓരോ ലെയർ ഒഴിക്കുമ്പോൾ ഒഴിച്ച് കഴിയുമ്പോഴും ഓരോ മിനിറ്റ് അപ്പച്ചെമ്പ് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് വേവിക്കണം. എന്നിട്ട് മാത്രമേ അടുത്ത ലെയർ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ മൂന്ന് ലെയറാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മൂന്നാമത് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അവസാനം നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് വേവിച്ചു കൊടുക്കേണ്ടത്. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി വെക്കാം. നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മടുപ്പില്ലാത്ത നല്ലൊരു വിഭവമാണ്, അതേപോലെ ഒരു വെറൈറ്റിയുമാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം ടേസ്റ്റി ആയൊരു വിഭവം കൂടിയാണ്. എണ്ണയൊന്നും കൂടുതൽ ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും എന്തായാലും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇതിന്റെ കറക്റ്റ് വേവ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് നാൽപ്പത് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഒരു ഈള് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിൽ പിടിക്കുന്നില്ല എന്നാണെങ്കിൽ പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു വിഭവം തന്നെയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഇറച്ചിപ്പത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്യാനാട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ, അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.